ഫ്രണ്ട്സ്, അത് ഐഫോൺ 14 pro ആണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബറുടെ ഡിവൈസ് ആണ്. കസ്റ്റമറിൽ നിന്ന് താഴെ പോയതാണ്. ശേഷം വണ്ടി കയറി ഈ ഒരു കണ്ടീഷൻ. ഡിവൈസ് ഇപ്പോൾ ഡെഡ് ആണ്. ചാർജർ കണക്ട് ചെയ്യുന്ന സമയത്ത് ആംബിയർ 0.3 0.4 ആണ്. ഡിവൈസിൻ്റെ ബോട്ടം സ്ക്രൂ റിമൂവ് ചെയ്ത് ഡിസ്പ്ലേ സെപ്പറേറ്റർ വെച്ച് നേരെ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിനകത്ത് വരുന്ന സ്ക്രൂ ഉണ്ട്, അത് കംപ്ലീറ്റ് റിമൂവ് ചെയ്യുക. അതിനുശേഷം ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മദർ ബോർഡ് നമുക്ക് നേരെ റിമൂവ് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, മദർ ബോർഡിന് ചെറിയ ഗ്യാപ്പ് ഉണ്ട്. ഇതേ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. താഴെ പോയതിന് ശേഷം ഫുള്ള് സെപ്പറേറ്റ് ആണ്. പ്രിന്റ് മിസ്സിംഗ് ഉണ്ട്. നമുക്ക് നേരെ DC power supply connect ചെയ്ത് ബൂട്ട് എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും, ആംബിയർ എടുക്കുന്നില്ല, സീറോയിലേക്ക് ഡൗൺ ആവണം. ചെക്ക് ചെയ്യുന്ന സമയത്ത് CPU ചെറുതായിട്ട് ക്രാക്ക് ആയി. പിന്നെ പ്രിന്റ് മിസ്സിംഗ് ഉണ്ട് ലെയറെല്ലാം. നമുക്ക് നേരെ മൈക്രോസ്കോപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, ബോർഡിന് നല്ല വളവുണ്ട്, അതുപോലെ പ്രിന്റ് മിസ്സിങ്ങും പിന്നെ CPU crack ആയി, അതായത് ടോപ്പ് ഫുള്ളും കട്ടായി പോയിട്ടുണ്ട്. റാം ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് റാം ചേഞ്ച് ചെയ്യാം, പക്ഷേ ഫുള്ളും കട്ടായതുകൊണ്ട് ഈ ബോർഡിൽ എന്തായാലും റെഡി ആകത്തില്ല. ഒരുപാട് വിഷമമുണ്ട്. എൻ്റെ സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞൊരു കാര്യമായിരുന്നു, ആൾക്ക് ഇതിനകത്തുള്ള ഡാറ്റാസ് മാത്രം കിട്ടിയായിരുന്നു. പക്ഷേ CPU damage ആയതുകൊണ്ട് നമുക്ക് റിക്കവർ ചെയ്യാൻ പോലും പറ്റത്തില്ല. നേരെ ഈ ബോർഡ് ഉപേക്ഷിക്കുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഒരുപാട് സങ്കടമുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കല്ലേ.